Keralam അഭിമുഖീകരിച്ച മഹാപ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട 25 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ഭൂമി നൽകി മാതൃകയാവുകയാണ് noel mathew എന്ന ചെറുപ്പക്കാരൻ. അമേരിക്കൻ മലയാളി സംഘടനകളുടെ ഫെഡറേഷൻ ഫോമയുടെ കമ്മിറ്റി അംഗമാണ് ഫ്ലോറിഡ മലയാളി യുവസമൂഹത്തിന്റെ പ്രധാനി കൂടിയായ noel mathew. കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ ഭൂമിയാണ് വീടുകൾക്കായി നൽകുന്നത്. മഹാപ്രളയമുണ്ടാക്കിയ നാശനഷ്ടത്തിൽ നിരവധി ആളുകൾക്കാണ് വീടും വസ്തുവകകളും നഷ്ടമായത്. മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ചില ഭാഗങ്ങളെയും പ്രളയം വിഴുങ്ങിയിരുന്നു. ഈ മൂന്ന് ജില്ലയിലെയും പ്രളയക്കെടുതിയിൽ ഭൂമിയും വീടും നഷ്ടപ്പെട്ട മറ്റു ജില്ലകളിലെ നിർധനരായവർക്കും കൂടിയാണ് foma നേതൃത്വം നാഷണൽ കമ്മിറ്റിയും സഹകരിച്ച് വീടുകൾ നിർമ്മിച്ചു നൽകുക. പ്രളയത്തിൽ വീടുകളും ഭൂമിയും നഷ്ടപ്പെട്ടവരെ എങ്ങനെ സഹായിക്കാമെന്ന ആശയം foma പ്രസിഡന്റ് ഫിലിപ്പ് ചാമത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിരുന്നു സ്ഥലം നൽകാനുള്ള നോയൽ മാത്യുവിന്റെ തീരുമാനവും. നോയലിന്റെ ആശയത്തിന് അച്ഛനും അമ്മയും ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം ഇടം വലം നോക്കാതെ ഗ്രീൻ സിഗ്നൽ നൽകുകയും ചെയ്തു. അമേരിക്കൻ മലയാളികൾ ഉൾപ്പെടെയുള്ള പല പ്രവാസികൾക്കും കേരളത്തിൽ പലയിടത്തും ഉപയോഗമില്ലാത്ത നിരവധി ഏക്കർ ഭൂമിയുണ്ട്. അവർക്കെല്ലാം പ്രചോദനം കൂടിയാണ് നോയലിന്റെ ഭൂമിദാനവും ഫോമയുടെ വില്ലേജ് പ്രോജക്റ്റും. കേരളത്തിൽ ഫോമയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ രണ്ടാമത്തെ ചാപ്റ്റർ കൂടിയാണ് നോയലിലൂടെ തുറക്കുന്നത്. ഫോമയുടെ ക്യാൻസർ പ്രൊജക്ടിന് ശേഷം കേരളത്തിന്റെ ഒരു ലാൻഡ്മാർക്ക് കൂടിയാക്കുന്ന തരത്തിൽ വില്ലേജ് പ്രൊജക്ടിന് തുടക്കമിടാൻ കാട്ടിയ നോയലിന്റെ വലിയ മനസ്സിനെ foma പ്രസിഡന്റ് പ്രശംസിക്കുന്നുമുണ്ട്. Keralam സമാജം ഓഫ് സൗത്ത് ഫ്ലോറിഡയുടെ മുൻ സെക്രട്ടറിയും മികച്ച സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ് noel mathew. 2017 സെപ്റ്റംബറിൽ ഇർമ ചുഴലിക്കാറ്റ് ഫ്ലോറിഡയെ പിടിച്ചു കുലുക്കുകയും നിരവധി നാശനഷ്ടങ്ങൾ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി കുടുംബങ്ങൾക്കുണ്ടായപ്പോൾ നോയലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഓരോ വീടുകളിലുമെത്തി വീടും പരിസരവും വാസയോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് ഫ്ലോറിഡയിലെ ജനങ്ങൾ മറക്കാനിടയില്ല. സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ തികഞ്ഞ ഒരു കലാകാരൻ കൂടിയാണ് നോയൽ. മികച്ച ഒരു പെർക്കഷനിസ്റ്റ് എന്ന നിലയിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഫ്ലോറിഡയിലെ ഒരു സംഗീത ബാൻഡിലെ അംഗം കൂടിയാണ് നോയൽ. സ്റ്റീഫൻ ദേവസിയുടെ അമേരിക്കൻ പ്രോഗ്രാമുകളിൽ നോയലും ഉണ്ടാകും. അങ്ങനെ നല്ല കലാകാരൻ ഒരു നല്ല മനുഷ്യൻ കൂടിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. തകർന്നവനെ ചേർത്ത് പിടിക്കുന്നതിനൊപ്പം ജീവിക്കാനുള്ള പ്രതീക്ഷയാണ് വീടെന്ന സ്വപ്നത്തിലൂടെ നോയൽ നൽകുന്നത്. ആ മനസ്സും സപ്പോർട്ട് ചെയ്യുന്ന കുടുംബത്തെയും ഓർത്ത് ഓരോ മലയാളിക്കും അഭിമാനിക്കാം.